Hi guys, welcome back to my YouTube channel. So പെരുന്നാളായി. അതിന്റെ നോമ്പുതുറ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തലേന്നായതുകൊണ്ട് ബാക്കി പെരുന്നാൾ ദിവസത്തേക്ക്, ഇപ്പം നാളത്തേക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും പോയി മേടിക്കുക. പിന്നെ എനിക്ക് പെരുന്നാൾപ്പടി കിട്ടി ഇവിടുന്ന് വാപ്പാടെ നിന്ന്. അപ്പം അതിന് കുറച്ച് സാധനമൊക്കെ മേടിക്കുക, then മൈലാഞ്ചി ഇടാൻ പോവുക, പിന്നെ ഇറച്ചി മേടിക്കാൻ പോവുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതിനു വേണ്ടി ഞാനും ഫൈമും ഉമ്മയും പോണ്. ഫൈം വിഷമിക്കാതെ, നമ്മളിവിടെ പെരുന്നാളൊക്കെ ആഘോഷിക്കാം. ഇയാൾ അവിടുന്ന് പെരുന്നാളൊക്കെ ആഘോഷിച്ചു.
അരികെ അത് എന്ത് പാട്ടാണ്?
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാൻ.
തിരികെ ഞാൻ
ഇപ്പഴാ ഹോം സിക്ക് വന്നത്.
ഭയങ്കര ദൂരെയാണെന്നുള്ള മനസ്സിലായപ്പോഴാ വന്നത്. വരാൻ പറ്റില്ല. കൊച്ചി കോഴിക്കോടൊക്കെ അവിടെ അപ്പുറത്തപ്പുറത്തല്ലേ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. ഞാനും ഫൈമും നമ്മൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പർച്ചേസ് ചെയ്തത്. അതാകുമ്പോഴത്തേക്ക് വേഗം കാര്യങ്ങൾ കഴിയുമല്ലോ എന്ന് വെച്ചാൽ ഫൈം ഹൈപ്പർ മാർക്കറ്റിൽ പോയി നമ്മൾ മട്ടൺ ബ്രെയിനും ചിക്കനും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഞാൻ എനിക്കിന്ന് പെരുന്നാപ്പടി കിട്ടിയായിരുന്നു. അപ്പോൾ ആ പെരുന്നാപ്പടി കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് അതുകൊണ്ട് ഞാനൊരു സാധനം മേടിച്ചു. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. പിന്നെ കുറച്ച് സാധനങ്ങൾ വാപ്പ മേടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും ഡിവൈഡ് ചെയ്ത് വേഗം സാധനങ്ങൾ ഉമ്മാടത്ത് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ വഴിക്കും പോകുന്ന സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രസ് പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. അത് നേരത്തെ കഴിഞ്ഞു. അതാണ് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ വിഷയം ഞാൻ ആ ഒരു സന്തോഷത്തിലായി പോയി ഡ്രസ്സ് റെഡിയാക്കി ഡ്രസ്സ് കിട്ടുന്നത്.
ബൈ.
കാരണം ബർത്ത്ഡേ ആണ്, എനിക്ക് ഡ്രസ്സ് എക്സ്ട്രാ കിട്ടി. പിന്നെ പെരുന്നാള് രണ്ടിടത്തുണ്ട്. അപ്പം രണ്ടിടത്തുനിന്ന് നല്ല ഉടുപ്പുകളൊക്കെ കിട്ടി. അപ്പൊ ഞാൻ ഫുൾ ഹാപ്പിയാണ്. കുറച്ച് നാളത്തേക്ക് ഉടുപ്പെടുത്തില്ലേലും കുഴപ്പമില്ല.
ഓക്കെ ആണല്ലോ. അതോട് പറഞ്ഞ അതോട് പറഞ്ഞ അത് കേക്കട്ടെ.
ഇല്ല, അതൊരു ഭംഗിക്ക് പറഞ്ഞാണോ.
റെക്കോർഡ് ഇതെല്ലാം വ്ളോഗിൽ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കും.
അപ്പോ ഡ്രസ്സുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നോമ്പൊക്കെ മുറിച്ചതിന് ശേഷം മൈലാഞ്ചി മേടിക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ നല്ല ക്ഷീണിച്ചു. പിന്നെ കുറച്ച് സമയം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൈലാഞ്ചിയൊക്കെ മേടിച്ചു, മൈലാഞ്ചിയൊക്കെ ഇടാൻ പോകും.
എന്ത് തോന്നുന്നു ഫൈനൽ നോമ്പെത്തിയപ്പം ക്ഷീണിച്ചാ?
നല്ല ടയർഡായി പോയി ഞാൻ ലാസ്റ്റ് ദിവസം ഇങ്ങനെ അറിയുന്ന കണക്ക് തോന്നി.
ആണോ? അവസാനത്തെ പത്താമത്തേക്ക് എനിക്ക് പൊതുവെ കുറച്ചുകൂടെ ഒരു ടയേർഡൊക്കെ തോന്നുന്നു.
കുറച്ച് നല്ല ടയർഡ്. പിന്നെ ചൂടുണ്ടല്ലോ, ഒരു നമ്മൾ വെയിലത്തൊന്നും ഇറങ്ങില്ല, പക്ഷെ എങ്കിലും ഭയങ്കര ചൂടാണ്. ആ ഒരു അതാണ് നമുക്ക് ഭയങ്കര ടയർഡാക്കി ഫീൽ ചെയ്യുന്നത്.
ചൂട് ഭയങ്കര കൂടുതലാണ്.
നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ വെറുതെ ഇരുന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്.
അപ്പം അത് പൊതുവെ പുറത്തൊക്കെ നിൽക്കുന്നവരെ ഞാൻ സമ്മതിച്ചു തരണം കേട്ടോ. എന്നെ കൊണ്ട് നമുക്ക് ഒന്ന് വെയിലിറങ്ങി എനിക്ക് തല കറങ്ങുന്ന കണക്ക് നമുക്ക് പറ്റുന്നില്ല. അപ്പം വീട്ടിലൊക്കെ ആണെങ്കിലും എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുന്ന ഈ സമയത്ത് ഇറങ്ങുന്നവരെ വർക്ക് കുറേ പേർക്ക് ചെയ്യേണ്ടി വരാറുണ്ട്, നോമ്പും ചൂടൊക്കെ ആയിട്ട് പുറത്ത്. അപ്പം നിങ്ങൾ അടിപൊളിയാണ്, ഇല്ലെങ്കിൽ എല്ലാം കൂടെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. സോ അതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ വീട്ടിലേക്ക് പോകണം നമ്മൾ തിരിച്ചു.
Perunnal vibes begin.
Hi guys,
നമ്മളിവിടെ പോവാണ്,
നമ്മളെവിടെ പോകുന്നത്?
പറയൂ.
മൈലാഞ്ചി.
യെസ്,
സോ ഇവരെ രണ്ടുപേരും നമ്മൾ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് വീട്ടിലെ സാധനം എല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ മാത്യൂസ് കേക്കും മൈലാഞ്ചി മേടിക്കാൻ പോകണം. നമ്മൾ മൈലാഞ്ചി കുറച്ച് കഴിഞ്ഞ് പോവാന്ന് വെച്ചത് അല്ല, മാത്യൂസ് കേക്ക് കാരണം ട്രിവാൻഡ്രത്ത് വന്ന് ഭയങ്കര
നല്ല കോമ്പിനേഷൻ. പെരുന്നാളായോണ്ട് ഒരു സന്തോഷത്തിന് മൈലാഞ്ചി പെരുന്നാളിന് എന്തായാലും വേണമല്ലേ, നിർബന്ധമാണ്. മൈലാഞ്ചി ഇല്ലെങ്കിൽ അങ്ങോട്ട് പെരുന്നാളിന്റെ ഒരു ഫീൽ കിട്ടൂല.
അല്ലടാ, ലൈക്ക് മാത്യൂസ് കേക്ക് നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത്. കാരണം ഞാൻ മൈലാഞ്ചി ഇട്ടുതരും, എനിക്കറിയാം.
മൈലാഞ്ചി ഇടുന്ന നൂറ്.
അല്ലാ എന്താവുന്നോ, പക്ഷെ
എനിക്കറിയാം, കുഴപ്പമില്ല.
വീട്ടിലൊക്കെ ഇങ്ങനെ കുറെ ആൾക്കാർ വിളിക്കട്ടെ, ഒരുപാട് പേരുണ്ട് മൈലാഞ്ചി ഇടാൻ. എല്ലാവരും വിളിച്ചാലോ?
അയ്യോ
ഒരു കൈക്ക് 100 രൂപ.
ഒരു കേക്ക് 100 രൂപ വെച്ചിട്ടിരിക്കുക, കുറച്ച് പൈസ എടുത്ത് തിരിച്ചോ നമുക്ക്.
100 രൂപ വെച്ചിട്ട് വിളിക്കാം.
മാത്യൂസ് കേക്ക് ഇവർ ഞാൻ ഇവിടെ വന്ന് കുറച്ച് നാളായല്ലോ.
അപ്പൊ
അപ്പം ഇങ്ങനെ പറഞ്ഞ് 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 വല്ലപ്പോഴും ഇങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ കൂടുമ്പോഴത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും മാത്യൂസ് കേക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ടേ പോകണം എന്ന് വിചാരിച്ചു.
നൂറും കഴിക്കുന്ന ആകെ ചോക്ലേറ്റ് കേക്ക് അതാണ്.
മാത്യൂസിന്റെ ആണ്.
എനിക്ക് ഓക്കെ ആയിട്ടുള്ള മാത്യൂസ് കേക്കാണ് എനിക്ക് ആകെ ചോക്ലേറ്റ് ഇഷ്ടപ്പെട്ടൊരു കേക്ക്.
അതെ,
കാരണം ഞാൻ നോർമലി ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഇപ്പൊ പോയി നമ്മൾ 2 ദിവസം മുന്നേ അത് ഓർഡർ ചെയ്യണം, അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ നേരത്തെ ഓർഡർ ചെയ്ത് കേക്ക് മേടിക്കാൻ പോകണം. പിന്നെ മൈലാഞ്ചി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പോകാന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പോഴത്തേക്ക്
ഇപ്പൊ തന്നെ നമുക്ക് മൈലാഞ്ചി വാങ്ങുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ പെരുന്നാളിന് ഇങ്ങനെയുള്ള ആവശ്യത്തിന് വരുമ്പോൾ നമ്മൾ കറക്റ്റ് അല്ല അഫീക്ക ആദ്യം കൊണ്ടുപോയത്. ആദ്യം അഫീക്ക എൻ്റെ കസിൻ ബ്രദറാണ്, ആ ഒരിക്കൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ കസിൻസ് ആയിട്ട് ഷിയാക്ക, അങ്ങനെ കുറെ കസിൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗ്യാങ് ആയിട്ട് പോയി വാങ്ങുന്ന സ്ഥലമായിരുന്നു.
ആഫ്രിക്ക ജയ്
ഇപ്പം ആരും ഇവിടെ ഇല്ല, എല്ലാവരും ദുബായ്, ഒരാൾ കാനഡ, അങ്ങനെ.
എല്ലാവർക്കും കൂടെ ചേർത്ത് ഞാൻ ഇവിടെ ഉണ്ട്.
ഇപ്പൊ നൂറും വന്നപ്പോ ഞങ്ങള് മൂന്നുപേരും പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്. അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു.
സ്ഥലമുണ്ട് നമ്മുടെ അവിടെ വീട്ടിൽ മൈലാഞ്ചി അരക്കലുണ്ട്. പിന്നെ ഇല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന കോൺ മാത്രം, അല്ലാതെ ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കോൺ ആക്കി ഇങ്ങനെ കൊടുക്കുന്ന സ്ഥലങ്ങളൊന്നും നമ്മുടെ അവിടെ ഭയങ്കര കുറവാണ്.
അതെ, അപ്പൊ ഈ സ്ഥലം അവിടെ എത്തിയിട്ട് സ്ഥലത്തെ കുറിച്ച് ക്ലിയർ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയാം.
അപ്പോ ഇവിടെ പോയി നമ്മൾ കുറച്ച് കഴിഞ്ഞ് പോയാൽ തീർന്നു പോകും, കാരണം എല്ലാവരും അവിടെ പോയി മേടിക്കും.
കാരണം ഞാനും കുറച്ചാളായി പോയിട്ട്, അപ്പൊ എനിക്കിപ്പോ സ്ഥലം കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അവിടെ എത്തിയിട്ട് നമ്മൾ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് തരാം.
ഞാൻ നോക്കട്ടെ.
നമ്മൾ ചോക്ലേറ്റ് മേടിച്ചു, വാനില മേടിച്ചു. കാരണം ചോക്ലേറ്റ് 1 kg മേടിച്ചു. കാരണം കൂടുതൽ ആൾ ചോക്ലേറ്റ് കഴിക്കാനാണ്. അതെ, വാനില എനിക്ക് മാത്രമുണ്ട്,
സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് കഴിക്കാം,
ഇത് ഫുൾ എനിക്ക് കഴിക്കാനാണ്.
അങ്ങനെ ഉണ്ടാവില്ല.
നോക്കട്ടെ.
Hi hi.
കിട്ടി കിട്ടി കിട്ടി. ഞാൻ വിചാരിച്ചു തീർന്നു ഇതിനകത്ത് ലാസ്റ്റ്.
എത്ര ഇതാണ് നമ്മുടെ സ്ഥലം, സജിനി.
സജിനി കോൺസ്.
വാ, yes, we got it.
ആ അങ്ങോട്ട് കേറുമ്പോ തന്നെ മൈലാഞ്ചിയുടെ മണമുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടം എനിക്ക് അതിനകത്ത് അവിടെ നിൽക്കാൻ. ഞാൻ വീട്ടിലേക്ക് ഇവിടെ മേടിച്ചിട്ടുണ്ട്.
മണക്കാട്
ഒരു കുഞ്ഞു ഇടവഴിയുണ്ട്,
ജംഗ്ഷനിൽ വരുമ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. മണക്കാട് ജംഗ്ഷൻ, എനിക്ക് സ്കൂള് വല സൈഡിൽ മണക്കാട് സ്കൂളെത്തും. അത് കഴിഞ്ഞ് അല്പം മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു ഫ്രൂട്ട് ഷോപ്പുണ്ട്. ആ ഫ്രൂട്ട് ഷോപ്പിനോട് ചേർന്നേ വളരെ ചെറിയൊരു ഇടവഴി, അതിൻ്റെ ഉള്ളിലാണ് സജിനി മൈലാഞ്ചി സെന്റർ.
ചേർന്നൊരു ചെറിയ വഴിയുണ്ട്. ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് അകത്തോട്ട് പോകുമ്പോഴത്തേക്ക്. ആ റോഡ് അകത്തെ പോയി അകത്ത് അകത്ത് നമ്മളിങ്ങനെ വാങ്ങി ജസ്റ്റ് എൻഡ് ചെയ്യുന്ന വീട്ടിലാണ്.
അവരിരുന്ന് ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ.
എല്ലാരും ഉണ്ടാക്കണം, ഒരു ഉമ്മ, ഒരു ഇത്ത, ഒരു കുഞ്ഞിക്കുട്ടി, വാപ്പ, എല്ലാരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കും.
പിന്നെ അവർക്ക് ചിലപ്പോൾ നമ്മൾ അകത്ത് വീഡിയോ എടുക്കുന്ന ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാവില്ലെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവരുടെ വീടല്ലേ, അതുകൊണ്ടാണ്.
നമ്മൾ എടുക്കാൻ അവിടെ ഒരു പ്രൈവസി അല്ലേ.
സോ ഓക്കെ
വേറെ രണ്ട് സേഫ്റ്റി കോൺ ഉണ്ട്, അത് കളഞ്ഞു കളയോ.
ഇനിയിപ്പോ നമ്മൾ ഇത് ഓർഗാനിക് കോൺ.
ഓക്കെ,
എന്റെ ഒരു ഫ്രണ്ട് എറണാകുളത്ത് ചോദിച്ചു ഓർഗാനിക് കോൺ കിട്ടുമോ കിട്ടും. പക്ഷെ ഞാൻ പോകുമ്പോ ഒരെണ്ണം കൂടെ, പക്ഷെ പെരുന്നാൾ കഴിയും.
വേണമെങ്കിൽ ഇത് പോകുമ്പോൾ ഒരെണ്ണം കൊണ്ട് കൊടുക്കാം.
പക്ഷെ കുഴപ്പം, ഞാൻ അവിടെ ചെന്നിട്ട് കൊടുക്കും.
ഇത് ഭയങ്കര ലുക്കാണ് ഇങ്ങനെ ഗോൾഡ്.
ആണ് സജനി.
സോ നമ്മൾ നേരത്തെ എല്ലാവരും നോക്കണ്ട, നമ്മൾ വൈകുന്നേരം തിരിച്ച് രാത്രിയാണ് ഇവിടെ എത്തിയെന്ന്.
ഇല്ല, നമ്മൾ നേരത്തെ പ്ലാൻ
നേരത്തെ
ഡ്രസ്സൊക്കെ മാറ്റിയിരുന്നു.
മാറ്റിയായിരുന്നു. ഡ്രസ്സൊക്കെ നമ്മൾ നോമ്പ് മുറിച്ചിട്ട് ഇറങ്ങിയത്, കാരണം ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു, പിന്നെ നല്ല ക്ഷീണമായിരുന്നു.
ലേറ്റ് ആവും ട്രാഫിക്.
അപ്പൊ നമ്മളൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഇനി എങ്ങോട്ടാ പോന്നെ?
അപ്പോൾ ഓക്കെ പോവാം.
വീട്ടിലേക്കല്ലേ?
ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി തിരിക്കട്ടെ, എങ്ങനെയെങ്കിലും വീടെത്താം.
ഇനി വീട്ടിൽ പോയി മൈലാഞ്ചി ഇടാൻ പോവാണ്.
നല്ല ബ്ലോക്ക് ഉണ്ട്, പോയാൻ പോട്ടെ.
നമ്മൾ നാളത്തേക്കുള്ള മട്ടൺ മേടിക്കാണ്.
ബേബി പോയിട്ട് കാണുന്നില്ല. ബേബി ആട് ജീവിതമായോ?
അവനവിടെ ഒരു പോത്തിനെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അവന്റെ പേര് ഭയങ്കര ചെറിയ റോളാണ്. Good morning. So നമ്മളിന്ന് ഈദ്ഗാഹിന് പോവാണ്. എല്ലാവരും കൂടെ എണീറ്റു. നമ്മൾ മറ്റേ റീലിൽ കാണുന്ന ബഹളാണ്. ഞാനോട് കുറച്ച് സമയം കഴിയുമ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ്. എൻ്റെ മൈലാഞ്ചി ഇതാണ്. ചുമന്നിട്ടില്ല, അങ്ങനെ നല്ല രാത്രി കിട്ടിയോളപ്പം കുറച്ച് സമയം കൂടെ എടുക്കുമായിരിക്കും. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ച് റെഡിയായി ഈദ്ഗാഹിന് പോവാണ്. പോയിട്ട് വരാം. പോസ് ചെയ്യണോ?
അത് ചെയ്യണ്ടേ?
ഇഷ്ടായ പെരുന്നാൾ കൂടിയൊക്കെ?
അതുകൊണ്ട് ഓ അങ്ങനെ ഇത് എൻ്റെ മോനും മരുമോളും കൂടി സെലക്ട് ചെയ്ത ഷർട്ടാണ്. എൻ്റെ മരുമോൾ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ
ഞാൻ പറഞ്ഞ് പറയിക്കുന്നതാണെന്നവര് വിചാരിക്കും.
അതാണല്ലോ.
ഓ കൊള്ളാം.
വാ.
അമ്മ
എല്ലാവരും 7:20 ആകുമ്പോൾ. ഒരു വഴി കൂടെ കയറി വേറെ വഴി കൂടെ പോവുക, അതാണ് നമ്മുടെ പണി.
ആണോ?
അയ്യോ. സാലു കരിഞ്ഞ.
സാലു കരിഞ്ഞ സൺസ്ക്രീൻ ഞാൻ പറയാറില്ലേ സൺസ്ക്രീൻ ഇടണമെന്ന്, അത് ഇതാണ് അല്ലേ സാലു?
ഇല്ല, കണ്ടോ, കഴിഞ്ഞിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്.
പക്ഷെ രാവിലെ 8:30-യുടെ വെയിൽ നല്ലതാണ്, നമുക്കതിൽ വൈറ്റമിൻസ്.
ബട്ട് ഭയങ്കര വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ.
വൈറ്റമിൻ ഡി, ഒരാഴ്ചത്തേക്കുള്ള വൈറ്റമിൻ ഡി.
സോ നമ്മൾ ഈദ്ഗാഹൊക്കെ കഴിഞ്ഞു. ഇനി വാപ്പാടെയും ഉമ്മാടെയും ബ്രദേഴ്സിന്റെ വീട്ടിൽ നമ്മൾ പോവാണ്. അത് കൊല്ലത്തായിരുന്നപ്പോൾ അവിടെ നമ്മൾ പോകണം. അപ്പൊ ഇന്ന് പ്രാവശ്യം ട്രിവാൻഡ്രത്തായതുകൊണ്ട് ഞാൻ ആദ്യം ഇവിടെയാണ് പോകുന്നത്.
അതെ, ഉച്ചയ്ക്ക് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കൊല്ലത്തോട്ട്
ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കൊല്ലത്ത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ അവിടെ ഉമ്മ ബിരിയാണിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇനി രാവിലെ അവിടെ വിളിച്ച് എല്ലാവരുടെ അടുത്തും ഈദ്ഗാഹൊക്കെ പറയണം. പിന്നെ
ഈദ്ഗാഹ.
ശരി, ഞാൻ കട്ട് ചെയ്താണ് ഈദ് മുബാറക്കൊക്കെ അവിടെ വിളിച്ച് അവിടെ
അവിടെ ഇപ്പൊ എല്ലായിടത്തും ഈദ്ഗാഹൊക്കെ പറയണം. അവർ തിരിച്ചും പറയാം.
അവര് തിരിച്ചു
തിരിച്ചും ഈദ്ഗാഹ ഈദ്ഗാഹ എന്ന് പറയും.
തിരിച്ചു
ഞാൻ നിർത്തി കളഞ്ഞത്. പിന്നെ ഇത്തായെ വിളിക്കണം. ഇത്ത പുറത്താണ്, അപ്പോൾ ഷാർജയിലാണ്.
ഷാർജയില്,
പിന്നെ മുസ്തഫക്കൊക്കെ നാളെയാണ് പെരുന്നാൾ, ഒരു ദിവസം കൂടെ കഴിഞ്ഞ
ഒമാനില് മാത്രം നാളെ.
ഒമാനില് വേറെ സ്ഥലമുണ്ട്.
ഒമാനിലായതുണ്ട്. നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നിനക്കാരാ ഒമാനില് ഫ്രണ്ട്?
ഞാൻ ഉമ്മ തച്ച ഡ്രസ്സാട്ടോ ഇട്ടേക്കുന്നത്. ഞാൻ ഡ്രസ്സുകൾ മൊത്തത്തിൽ ഒന്ന് കാണിച്ചില്ല. ഇപ്പൊ റൂമിൽ വീട്ടിൽ ചെന്നിട്ട് റൂമെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് വീട്ടിൽ ചെന്നിട്ട് പിന്നെ നമ്മൾ മൈലാഞ്ചി ഇട്ടു. സാലും മൈലാഞ്ചി കാണിച്ചേ. ഞാൻ ഇട്ട് കൊടുത്തേനെ ഒരു കയ്യില്.
ഇത് നൂറിനിട്ടത്, ഇത് ഞാനിട്ടത്, രണ്ടും സെയിം ഡിസൈനാണ്. same same, പക്ഷേ
Same same but different.
അതാണ്. ഇത് നൂറിൻ പകുതി ഇട്ടിട്ട് മടിച്ചിട്ട് എണീറ്റ് പോയത്.
രാത്രി 1 മണിക്കാണ് മൈലാഞ്ചി ഇടണമെന്ന്. ഞാൻ ജസ്റ്റ് സിമ്പിൾ ആയിട്ട് ഇട്ടിട്ടുള്ളൂ.
രാത്രിയാണ് മൈലാഞ്ചി ഇട്ടത്.
ഞാൻ ഉറങ്ങിപ്പോയി. ഗൈസ്, അങ്ങനെ ഈ വർഷത്തെ പെരുന്നാൾ റമദാൻ
ഇത് തീർന്നില്ല, ഇനി സ്റ്റാർട്ടിങ്.
ഈദ് മുബാറക്.
പെരുന്നാൾ തുടങ്ങുകയാണ്. ഇന്നത്തോടെല്ലാം നമ്മൾ വൈൻഡപ്പ് ചെയ്യും.
ഇന്നൊരു 10-20 വർഷം നമ്മൾ പറയൂല, എല്ലാവരോടും പറയും ഈദ് മുബാറക്.
എല്ലായിടത്തും ഈദ് മുബാറക് പറയും. ഞാൻ എന്നോട് ഒരുപാട് പേര് ഞാൻ
വീഡിയോ ഏത് പോയിന്റിൽ നിന്ന് കണ്ടാലും ആർക്കും ഈദ് മുബാറക് കിട്ടാണ്ടിരിക്കാൻ പാടില്ല.
ഓരോ 5 മിനിറ്റ് ഇടവിട്ട് നമ്മൾ ഈദ് മുബാറക് എല്ലായിടത്തും പറയുന്നതായിരിക്കും. ഞാൻ ഇപ്രാവശ്യം ഇവിടെ ചെന്നപ്പോൾ ഒരുപാട് ഇത്തമാരെ കണ്ടു, കുറെ ഉമ്മമാരൊക്കെ വന്ന്. അതിലൊരു ഉമ്മ പറഞ്ഞു നമ്മൾ വ്ളോഗൊക്കെ കാണാറുണ്ട് കേട്ടോ എന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം.
ഞാൻ നേരത്തെ ഡ്രസ്സ് കാണിച്ചിരുന്നു പറഞ്ഞായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഈദ്ഗാഹിന് ഇട്ടുകൊണ്ട് പോയത്. അപ്പൊ ഇത് ഉമ്മ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. എല്ലാ പെരുന്നാളിനും ഉമ്മ തയ്ക്കുന്ന ഒരു ഉടുപ്പുണ്ടായിരിക്കും. പിന്നെ ഈ അടുത്താണ് കുറേയൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് ഉമ്മ തച്ച ഉടുപ്പിട്ടുണ്ട് പോകണം എന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉമ്മയെ കൊണ്ട് തയ്പ്പിച്ച ഡ്രസ്സാണ് ഇത്. കൂടാതെ വേറെ രണ്ട് പെരുന്നാൾ ഡ്രസ്സും കൂടെ എനിക്കുണ്ട്. ഒന്ന് ഇതാ ബാക്കി ഞാൻ തൂക്കിയിട്ടേക്കാണ്. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഡ്രസ്സ്. ഇതും ഞാൻ തേച്ചിട്ട് ജസ്റ്റ് ഇവിടെ അനങ്ങാ നമ്മൾ മറ്റേ റീലിൽ കാണും, ഞാൻ ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇതൊരെണ്ണം. ഇനി ഒരെണ്ണം അങ്ങനെ ഉണ്ട്, ചുരിദാറാണ്. ഞാൻ ഇത് മൂന്നും ഇട്ട് കാണിക്കാം. പിന്നെ ഇപ്രാവശ്യം എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് എൻ്റെ എല്ലാ ഡ്രസ്സും ബ്ലൂ, ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ ആണ് എനിക്ക് കിട്ടിയത്.
ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ.
ബ്ലൂവിൻ്റെ പല പല വെർഷനാണ്. പിന്നെ കൂടുതലും കോട്ടൺ ആണ്. ഞാൻ ഇപ്പം നമ്മുടെ ചൂടും എല്ലാം കൂടെ ആയിട്ട് ഈ ഡ്രസ്സാണ് എനിക്ക് ഇന്ന് അവിടെ പോയി ഒന്നും വിയർത്തിട്ടൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാം കോട്ടൺ ആണ് എടുത്തത്. അപ്പൊ രണ്ടെണ്ണം ഓൾമോസ്റ്റ് കോട്ടൺ ആണ്.
ഇത് തന്നെ കൂടി വരിക, ലൈറ്റ് ഡാർക്ക് ഏറ്റവും ഡാർക്ക് ആയി മാറ്റിയത്.
അങ്ങനെ മാറാൻ പോവാണ്. അപ്പം എൻ്റെ കമ്മലുള്ളോ, ഇത് ഞാൻ മുംബൈയിൽ നിന്ന് മേടിച്ചു. നമ്മളന്ന് കൊളാബോ സ്ട്രീറ്റിൽ പോയിട്ട് കുറെ ബാർഗെയിൻ ചെയ്ത് ഞാൻ രണ്ട് കമ്മൽ മേടിച്ചത്. അതിലൊരു കമ്മലായിരുന്നു. ഞാൻ അന്നേ പ്ലാൻ ചെയ്തു, ഓക്കെ ഞാൻ ഇടുന്ന ഡ്രസ്സിൽ വെള്ള ഉണ്ടാവും, എനിക്ക് വെള്ള കളർ കമ്മൽ വേണം. നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാൻ രാവിലെ ഒരു ട്രിപ്പ് ഫുഡ് കഴിച്ചു. കാരണം ഇവരെല്ലാവരും ഉറങ്ങി ലേറ്റ് ആയിട്ട് ലാസ്റ്റ് മിനിറ്റ് ആണ് ഇറങ്ങി ഓടിയത്. അപ്പം ഞാൻ നേരത്തെ എണീച്ചു, ഉമ്മാട് തുടങ്ങുമ്പോൾ എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു ഞാൻ നേരത്തെ ഫുഡൊക്കെ കഴിച്ചു. ബട്ട് ഒന്നുകൂടെ നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ അടുത്തുള്ള കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകും. പിന്നെ നമ്മൾ തിരിച്ച് കൊല്ലത്തു പോയി. നല്ല ക്ഷീണിച്ചു, എൻ്റെ ശബ്ദമൊക്കെ നന്നായി തുടങ്ങി. സാല് അവള് റെഡി ആയിട്ട് അവൾക്ക് ഫോട്ടോ എന്നൂടെ എടുക്കണോ വേണ്ടായോ?
ഞാൻ ഫോട്ടോ എടുക്കാൻ വന്ന് നിന്നതാണ്, അപ്പൊ ഓടി വന്നു.
ഇനിയിപ്പോ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട്, നമ്മൾ ആക്ച്വലി ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിച്ചു കുറച്ച്, ഞാൻ ഒരു ട്രിപ്പ് കഴിച്ചു, പിന്നെ രണ്ടാമത് ഇവരുടെ കൂടെ കഴിക്കും.
ഓൾറെഡി കയറ്റി.
അപ്പോൾ ഒന്നുകൂടെ കഴിച്ചിട്ട് നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ട് എൻ്റെ മൂന്നാമത്തെ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ കൊല്ലത്തേക്ക് പോകും. So we are all set to leave from Trivandrum. ബേബിയാണ് നമ്മുടെ ഒഫീഷ്യൽ
ഒഫീഷ്യൽ എന്താണ് പറയാ?
സാധനം എടുത്ത് വണ്ടി കൊണ്ട് വെക്കുന്നത്. ഇവിടെ വന്നാൽ എപ്പോഴും അവരാണ് എല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ
നല്ല കാര്യങ്ങളൊക്കെ
നല്ല കാര്യം നിന്നെ പറ്റി ഞാൻ പറഞ്ഞേ. ഇതാണ് എൻ്റെ മൂന്നാമത്തെ ഈദ് ഡ്രസ്.
പൗഡർ ഇട്ടിട്ടേ ചെയ്യുള്ളൂ അല്ലേ?
ഇതാണ് എൻ്റെ. ഇവിടെ നിന്ന് എല്ലാവരും നമ്മൾ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാണ്.
നിങ്ങൾ നിൽക്കാൻ പറയുമ്പോ ഇങ്ങനെ നിൽക്കുന്നത് അതല്ല ഉദ്ദേശിച്ചത്.
ബൈ പോട്ടാ.
ഞാൻ വലുതായി പോയി. പപ്പ എന്താ കാണുന്ന ഗ്ലാസ്സിൽ ഇവിടെ ഇങ്ങനെ ഒരു വലിച്ചു
അടുത്ത ട്രിപ്പ് ബിരിയാണി കഴിക്കാം. എന്തുണ്ടാക്കണേ?
പുട്ട്, പുട്ട് ബീഫ്.
ബിരിയാണിയൊക്കെ നമ്മൾ തൽക്കാലത്തേക്ക് കഴിച്ചത് കൊണ്ട് ഇപ്പം നമ്മൾ ഇവിടുന്ന് പുട്ട് കഴിക്കാൻ പോവാണ്. പുട്ടും നല്ല ചൂട് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. പുട്ടും ബീഫ് റോസ്റ്റും ഉണ്ട്. പുറത്ത് നമ്മൾ ഇരിക്കാൻ ഭയങ്കര ചൂടായിട്ട് തൽക്കാലത്തേക്ക് നമ്മൾ
പുട്ടും
ബീഫ് കറിയും
Beef roast.
പപ്പടം ഉണ്ട്, പപ്പടം.
ആ യസ്മിൻ. കിടി കിടി.